ഇന്ന് സിബിനെ സീക്രട്ട് റൂമിലേക്ക് മാറ്റാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. എല്ലാ സീസണുകളിലും ഒരാളെങ്കിലും സീക്രട്ട് റൂമിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാ സീസണുകളിലും പോയിട്ടില്ല, പക്ഷേ മിക്ക സീസണുകളിലും പോയത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സീസണിൽ ആരും തന്നെ സീക്രട്ട് റൂമിലേക്ക് മാറിയിരുന്നില്ല. ഗബ്രിയെയും ജിന്റോയെയും സീക്രട്ട് റൂമിലേക്ക് കൊണ്ടുപോകുമെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചെങ്കിലും അവരെ ലാലേട്ടൻ ഒന്ന് വാൺ ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് തന്നെ തിരിച്ച് കയറ്റി വിടുകയായിരുന്നു. ഇപ്പോൾ ഇതാ സിബിൻ പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് ക്വിറ്റ് ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. സിബിനെ കൊണ്ടുപോകുന്നതും കാണിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല സിബിൻ ക്വിറ്റ് ചെയ്ത് പോയതാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ബിഗ് ബോസിൽ നിൽക്കുന്ന എല്ലാവർക്കും തന്നെ വളരെയധികം മെന്റലി ഡൗൺ ആകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ഒരു സാഹചര്യങ്ങളിൽ അവർ സൈക്കോളജിസ്റ്റിനെ കണ്ട ശേഷം തിരിച്ച് വീട്ടിലേക്ക് കയറി വരാറുണ്ട്. അവരുടെ മൈൻഡ് ഓക്കെ ആകാറുണ്ട്. സിബിനും ഇന്നലെ അങ്ങനെ തന്നെ സംഭവിച്ചതാണ്. സൈക്കോളജിസ്റ്റിനെ കണ്ട ശേഷം സിബിന്റെ മൈൻഡ് ഒന്ന് ഓക്കെ ആയി വന്നതാണ്. പക്ഷെ വീണ്ടും തിരിച്ച് ആ ഒരു വീട്ടിലേക്ക് പെട്ടെന്ന് കയറി വന്നപ്പോൾ പഴയ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസത്തിന് ഒന്ന് മാറി നിന്നാൽ ശരിയാകാവുന്ന ഒരു പ്രശ്നമേ ചിലപ്പോൾ ഉണ്ടായിരിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ സിബിനെ സീക്രട്ട് റൂമിലേക്ക് മാറ്റാനുള്ള ഒരു സാധ്യതയുണ്ട്. മാത്രമല്ല, നമ്മുടെ സീസൺ ത്രീയില് മണിക്കുട്ടനെയും ഇതേപോലെ തന്നെ മെന്റലി ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സമയത്ത് ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പുറത്തേക്ക് കൊണ്ടുപോയിരുന്നു. അതേപോലെ തന്നെ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും തിരിച്ച് ബിഗ് ബോസ് വീട്ടിലേക്ക് റീ എൻട്രി നടത്തി കയറ്റിവിട്ടത്. ആ ഒരു സീസണിലെ കപ്പ് അടിച്ചതും മണിക്കുട്ടൻ തന്നെയാണ്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ സിബിനെ സൈക്കോളജിസ്റ്റിനെ കണ്ട ശേഷം ഒരു റെസ്റ്റ് പറയുകയും അതുകൊണ്ട് തന്നെ സീക്രട്ട് റൂമിലേക്ക് സിബിനെ വിടാനുള്ള ഒരു സാധ്യതയുമുണ്ട്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കുന്നതെന്ന്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.